ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ സുന്നത്താണല്ലോ ബീഫ് അല്ലേ, എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കലേ. അപ്പോൾ ബീഫ് വെച്ചിട്ടാണ് കേട്ടോ, വരട്ടാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇത് ഉണ്ടാക്കിന്, എന്താണ് കട്ടിപ്പത്തിരി, ഇലപ്പത്തിരി എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഉണ്ടാക്കിന് കേട്ടോ. നമ്മൾ ഈ അരിപ്പൊടിയും മൈദപ്പൊടിയും പാടെ കൂട്ടിയിട്ട് തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കുമല്ലോ. പല ഭാഗത്തേക്കും പല ഇതേകാരം പേര്. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ കട്ടിപ്പത്തിരി. അപ്പോൾ അതാ അപ്പോൾ നമ്മൾ ഈ ഇറച്ചിക്കറി ഒന്ന് തിളച്ചൊക്കെ റെഡി ആയപ്പോൾ എന്ത് ചെയ്തു, ഇന്ന് കുറച്ച് കറി എടുത്തിട്ട് നമ്മളത് ഞാൻ ജനുമ്പാടത്തൊന്ന് തീരുമാനമാക്കാമെന്നാണ് വിചാരിച്ചിട്ടോ. പണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ, തുടക്കലും എല്ലാം കഴിഞ്ഞിരിക്കണേ. ഇനി കുളിച്ചാനേ ഉള്ളൂ. കുളിച്ചാനും ഉണ്ട്, പിന്നെ തിരുമ്പാളത് മെഷീനിൽ ഇടാനും ഉണ്ട്, തിരുമ്പിയത് അതേപോലെ കുറച്ച് തോരടാനും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് പണികളുണ്ട്. അത്തെ അടുക്കളയിലെ പണിയും കാര്യങ്ങളും പിന്നെ അതേപോലെ അങ്ങനെ തുടക്കലെല്ലാം കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നമ്മളെ അതൊന്ന് തീരുമാനമാക്കട്ടെ എന്ന് കരുതിട്ടോ, അതിന് വേണ്ടിയിരുന്നതാണ്. ഇപ്പോൾ ജനുട്ടന് സാധാരണ ഒന്നും ഇഷ്ടമില്ല കേട്ടോ, രാവിലെ ഒന്നും വല്ലാതെ തിന്നിട്ടില്ല. കാരണം ഞാൻ പാത്രത്തിലൊക്കെ പിച്ചിട്ട് കൊടുത്തിട്ട് അതൊന്നും വല്ലാതെ പോയിട്ടില്ല. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പം എനിക്കും വേണ്ടി എനിക്ക് കമ്പനിക്കും വേണ്ടിയിരുന്നതാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. അവനിങ്ങനെ അകത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവനെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഒന്ന് പുറത്തേക്കൊന്നും പോയിട്ടില്ല, അന്ന് അങ്കൽവാടിയിലും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഓൻ്റെ ഓരോ പണിക്ക് നിൽക്കുകയാണ്. അപ്പോൾ അവന് വണ്ടിയിൽ ബെൽറ്റൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, അതൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ അവൻ പുറത്തേക്കാണ്ട് ഇറങ്ങിപ്പോവും. നമ്മളെ ഫിയമോളൊപ്പം എവിടേക്കെങ്കിലൊക്കെ ആയിട്ട് ഓന് പോകണം. ഫിയമോള് കളിച്ചാൻ പോയി എന്ന് പറഞ്ഞാൽ തന്നെ ഓന് കയറുകയാണ് കേട്ടോ. താത്ത പോയി എന്നാ പറച്ചിൽ അതിനയക്കാഞ്ഞാൽ. അപ്പം അങ്ങനെ അതൊക്കെ റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ മോളൂസ് വന്നിക്കണ്, ഓളോടൊക്കെ കുളിച്ചാനൊക്കെ പറയാണ്. വെള്ളിയാഴ്ച ആയാൽ ഓൾക്ക് അറിയേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ എന്താണ് തറവാട്ടിൽ എന്താണെന്നാണ് അറിയേണ്ടത് കേട്ടോ. അപ്പോൾ അതിനുള്ള സമാധാനം കൊടുക്കണം ഞാൻ. വൈകുന്നേരം അല്ല, വൈകുന്നേരം നമ്മൾ പോകും. വൈകുന്നേരം ആ ഉപ്പച്ചി വന്നു ചോറ് കഴിഞ്ഞു.
നമ്മളെ മോളൂസിനെ ഓക്കിപ്പോൾ സ്കൂളൊക്കെ ഒഴിവുള്ളതല്ലേ, അപ്പോൾ ഓൾ കളിച്ചാനായിട്ടുണ്ട് ഒരുങ്ങിയതാണ്. അപ്പോൾ ഓൾക്ക് മദ്രസ വിട്ട് വന്നിക്കാണ് കളിച്ചാനാണ് പോയിട്ടുണ്ടെങ്കിലേ പിന്നെ ഓൾക്ക് വിളിച്ചത് തന്നെ ഇഷ്ടമില്ല കേട്ടോ. വാങ്ങ് കൊടുത്തതിന് ശേഷമാണ് വരുള്ളൂ, അതുവരെ വിളിച്ചത് ഇഷ്ടമില്ല. പക്ഷേങ്കിൽ ഓളും പോയാൽ ഓന് ഈറയാണ്. ഇനിയിപ്പോൾ കുറച്ച് തിരുമ്പാനുള്ളത് അവിടെ മോൾക്ക് കയറ്റണം കേട്ടോ. അപ്പോൾ മോളൂസുണ്ട് നമ്മളപ്പം. പോക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ തുണികളൊക്കെ കഴിഞ്ഞാൽ തോരടാനൊക്കെ പറഞ്ഞത് ഭയങ്കര ഇഷ്ടമാണ്. തോരടാൻ പറഞ്ഞാൽ ഓൾ തോരൻ, പക്ഷെ ആ ഒരു വൃത്തിയിൽ നിൽക്കില്ല. അപ്പം ഞാനിങ്ങനെ ഓളോട് തുണികൾ വെച്ച് കൊണ്ടുവന്ന് തന്നാൽ മതി, ഞാൻ തോരട്ടോളാം എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ മെഷീനിൽ നിന്ന് എടുത്തുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് തരും. അപ്പം ഇങ്ങനെ പിന്നെ നമുക്ക് തോരട്ടാൽ മതി. എന്നാലും ഓക്ക് അതിലേറെ ഇഷ്ടം ഓള് തോരണം കേട്ടോ. പക്ഷേ അതൊരു അങ്ങനെയെങ്കിലൊക്കെ കേൾക്കാരം തോരടൽ. അപ്പം അതുകൊണ്ട് പിന്നെ അതൊക്കെ നമുക്ക് മാറ്റി ഇടൽ നിർബന്ധമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.